I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ഫൈനലിസ്റ്റുകളെ ഇന്നറിയാം. മഹാരാജ യാദവേന്ദ്ര സിംഗ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ് ഇന്ന് കളത്തിലിറങ്ങുന്നത്. I P L അതിന്റെ ആവേശകരമായ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ മത്സരത്തിനായി വലിയ കാത്തിരിപ്പിലാണ് ആരാധകർ. മത്സരത്തിന് മുന്നോടിയായി മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര ബംഗളൂരുവിന്റെ ബാറ്റർ ലിയാം ലിവിങ്സ്റ്റണെ കുറിച്ച് സംസാരിച്ചിരുന്നു. ലിയാം മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നും അവനെ ടീമിൽ നിന്ന് പുറത്താക്കണമെന്നും ചോപ്ര പറഞ്ഞു. ലിയാം മുൻ സീസണിൽ പഞ്ചാബിനു വേണ്ടി കളിച്ചിട്ടുണ്ട് എന്നും എന്നാൽ മത്സരങ്ങൾ വിജയിപ്പിക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല എന്നും കമന്റേറ്റർ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വീണ്ടും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടും ബാറ്റിംഗിൽ ലിവിങ്സ്റ്റൺ പരാജയപ്പെടുകയായിരുന്നു. ലിയാം ലിവിങ്സ്റ്റണെ പുറത്താക്കുന്നതാണ് നല്ലത് എന്ന് ഞാൻ ബാംഗ്ലൂരിനോട് ആവശ്യപ്പെടുന്നു. ഞാൻ കൈകൾ കൂപ്പി അപേക്ഷിക്കുന്നു. അദ്ദേഹം മുൻ സീസണുകളിൽ പഞ്ചാബിനു വേണ്ടി കളിച്ചിരുന്നു. പഞ്ചാബിനെ അവൻ വിജയിപ്പിച്ചിട്ടില്ല. നിങ്ങളെയും അദ്ദേഹം വിജയിപ്പിക്കില്ല. കഴിഞ്ഞ മത്സരത്തിൽ ലിവിങ്സ്റ്റൺ പൂജ്യത്തിന് പുറത്തായിരുന്നു. ഈ സീസണിൽ തൊണ്ണൂറ് റൺസ് പോലും നേടിയിട്ടില്ല. ഒരാൾ നന്നായി ബാറ്റ് ചെയ്യുന്നില്ല എങ്കിൽ എന്തിനാണ് നിങ്ങൾ വീണ്ടും അദ്ദേഹത്തിനെ ആശ്രയിക്കുന്നത് എന്ന് ആകാശ് ചോപ്ര പറഞ്ഞു.